ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ബിപിൻ രാജ്. എല്ലാവർക്കും DocSta ലേണിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ PSC പരീക്ഷയ്ക്കായിട്ട് തയ്യാറെടുക്കുന്നതിൻ്റെ തിരക്കിലായിരിക്കും അല്ലേ? അതായത് LDC പരീക്ഷ ഇങ്ങ് വന്ന് എത്തിയിട്ടുണ്ട്. എല്ലാവരും അപ്ലൈ ചെയ്തിട്ട് പരമാവധി വർക്കൗട്ട് ചെയ്യാണ്. അപ്പോൾ വർക്കൗട്ട് ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മൾ ഒരിക്കലും വിട്ട് കളയാൻ പാടില്ലാത്ത ഒരു ഏരിയ ആണ് മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി അല്ലേ? മറ്റ് ഏരിയയിൽ നമുക്ക് ഫോക്കസ് ചെയ്യുന്ന സമയത്ത് മാർക്ക് കിട്ടാനുള്ള സാധ്യതയേക്കാൾ കൂടുതൽ എവിടെയാണ് സാധ്യത കൂടുതൽ? മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റിയിലാണ്. അപ്പോൾ ഇവിടുന്ന് 10 ചോദ്യങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ 10-ൽ 8 എണ്ണമെങ്കിലും സ്കോർ ചെയ്താൽ ആ 8 നമുക്ക് ഉറപ്പിക്കാവുന്ന ചോദ്യമാണ് എന്നുള്ളതാണ്. അപ്പോൾ ഓരോ ടോപ്പിക്കായിട്ട് നമ്മളൊന്ന് പഠിച്ചെടുക്കുക, എന്നിട്ട് പരമാവധി വർക്കൗട്ടിനായിട്ട് മാറ്റി വെക്കുക. അപ്പോൾ ഈ ഒരു സീരീസിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആണ്. മുൻകാലങ്ങളിൽ kerala psc ചോദിച്ചിട്ടുള്ള LDC നിലവാരത്തിലുള്ള ചോദ്യങ്ങളാണ് നമ്മൾ പ്രധാനമായിട്ടും ഇവിടെ ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ആ ചോദ്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ചോദ്യങ്ങൾ എൻ്റെ കൂടെ തന്നെ ചെയ്തു വരിക. ഏതെങ്കിലും ചോദ്യം ചെയ്തിട്ട് കിട്ടുന്നില്ലെങ്കിൽ ആ ടോപ്പിക്കിൻ്റെ ക്ലാസ്സുകൾ ഒന്നുകൂടെ എടുത്ത് നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾ നേരത്തെ പഠിച്ച നോട്ട്സ് ഒന്ന് മറിച്ച് നോക്കുക, എന്നിട്ട് ആ ചോദ്യങ്ങൾ ചെയ്ത് ഉറപ്പിക്കുക, എന്നിട്ട് മാത്രം അതിൻ്റെ ഉത്തരങ്ങൾ ശ്രദ്ധിക്കുക. അതാണ് ഏറ്റവും നല്ല ഒരു മെത്തേഡ്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ആദ്യം ചെയ്യുന്ന ചോദ്യം ഇതാണ്. 1 2 3 4 5 6 7 8 എന്നീ സംഖ്യകളോടൊപ്പം ഏത് സംഖ്യ കൂട്ടിയാൽ കിട്ടുന്ന ആകെ തുകയെ 9 കൊണ്ട് പൂർണ്ണമായി ഹരിക്കാം എന്നാണ് ചോദ്യം. ചോദ്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതായത് നമുക്ക് 1 മുതൽ 8 വരെയുള്ള ആ തുടർച്ചയായ എണ്ണൽ സംഖ്യകൾ തന്നിട്ടുണ്ട്. ഈ സംഖ്യകളോടൊപ്പം അല്ലെങ്കിൽ ഈ സംഖ്യകളുടെ തുകയോടൊപ്പം ഏത് സംഖ്യ കൂട്ടിയാലാണ് ഇത് 9-ൻ്റെ ഒരു മൾട്ടിപ്പിളായിട്ട് അല്ലെങ്കിൽ ഗുണിതമായിട്ട് മാറുന്നത് എന്ന് നമ്മളെല്ലാവരും പഠിച്ചിട്ടുണ്ട്. 9-ൻ്റെ ഗുണിത സംഖ്യകളുടെ പ്രത്യേകത എന്താ? അതെപ്പോഴും 9-ൻ്റെ ഗുണിത സംഖ്യകളുടെ പ്രത്യേകത അക്കങ്ങളുടെ തുക എടുത്തിട്ട് കൂട്ടുമ്പോൾ അല്ലേ, അല്ലെങ്കിൽ അക്കത്തുക എടുക്കുമ്പോൾ, അക്കങ്ങളുടെ തുക എടുക്കുമ്പോൾ നമുക്കൊരു വാല്യൂ കിട്ടും, എന്നിട്ട് അതിലെ അക്കങ്ങൾ പിന്നെയും കൂട്ടുമ്പോഴാണ് ശരിക്കും അക്കത്തുക കിട്ടുക അല്ലേ. അപ്പോൾ അക്കത്തുക എടുക്കുന്ന സമയത്ത് അവസാനം 9 കിട്ടുകയാണെങ്കിൽ ആ സംഖ്യകളെല്ലാം എന്താണ്? 9-ൻ്റെ ഗുണിതങ്ങളാണ്. അല്ലാന്നുണ്ടെങ്കിൽ ഈ സംഖ്യയിലെ അക്കങ്ങൾ പരസ്പരം കൂട്ടി കിട്ടുന്ന സംഖ്യ 9-ൻ്റെയോ 9-ൻ്റെ ഗുണിതമാവുകയോ 9 തന്നെ ആവുകയോ അല്ലെങ്കിൽ 9-ൻ്റെ ഗുണിതമാവുകയോ ചെയ്താൽ അതെന്താണെന്ന് പഠിച്ചിട്ടുണ്ട്? 9-ൻ്റെ മൾട്ടിപ്പിൾ ആണെന്ന് പഠിച്ചിട്ടുണ്ട്, ശരിയല്ലേ? അങ്ങനെയാണെങ്കിൽ ഇവിടെ തന്നിരിക്കുന്ന അക്കങ്ങൾ കണ്ടോ? എത്ര അക്കങ്ങളുണ്ട്? ഇവിടെ 8 അക്കങ്ങൾ തന്നിട്ടുണ്ട്. ഈ 8 അക്കങ്ങൾ നമുക്കൊന്ന് കൂട്ടി നോക്കാം. അപ്പോൾ 8 അക്കങ്ങൾ ഞാൻ കൂട്ടുകയാണേ. എങ്ങനെയാണ് കൂട്ടാൻ സൗകര്യം എന്ന് വെച്ചാൽ 1ഉം 8ഉം തമ്മിൽ കൂട്ടിയാൽ 9. നമുക്ക് 9 കിട്ടണമല്ലോ, അതുകൊണ്ടാട്ടോ. പിന്നെ 2ഉം 7ഉം തമ്മിൽ കൂട്ടിയാൽ 9, അതുപോലെ 6ഉം 3ഉം തമ്മിൽ കൂട്ടിയാൽ 9, അതുപോലെ 4ഉം 5ഉം തമ്മിൽ കൂട്ടിയാൽ 9. ഇവിടെ എല്ലാം തുക എടുക്കുമ്പോൾ, ജോഡികളായി നമ്മൾ തുക എടുക്കുമ്പോൾ എല്ലാ സ്ഥലത്തും 9 കിട്ടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു തുകയോട് ഏത് സംഖ്യ, ഓപ്ഷനിലുള്ള ഏത് സംഖ്യ കൂട്ടിയാലാണ് ഇതൊരു 9-ൻ്റെ മൾട്ടിപ്പിളായിട്ട് മാറുക എന്ന് വെച്ചാൽ നമുക്ക് ധൈര്യമായിട്ട് പറയാം അത് 9ആണ്.
കാരണം ഇവരെല്ലാവരെയും കൂട്ടിയാൽ നമുക്ക് കിട്ടുന്നത് എന്ത് തന്നെയാണ്? 9ൻ്റെ ഗുണിതം തന്നെയാണ്. എന്നാൽ അതിലേക്ക് ഏത് സംഖ്യയാണ് കൊണ്ടുവരേണ്ടത്, പുതുതായി കൊണ്ടുവരേണ്ടത് എന്ന് വെച്ചാൽ അതേതാണ്? 9ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ പഠിച്ചു പോവാ, 1 മുതൽ 9 വരെയുള്ള എല്ലാ എണ്ണൽ സംഖ്യകളെയും തമ്മിൽ കൂട്ടിയാൽ കിട്ടുന്ന തുക ഉറപ്പായിട്ടും ആരായിരിക്കും? 1 മുതൽ 9 വരെയുള്ള എല്ലാ എണ്ണൽ സംഖ്യകളും തമ്മിൽ കൂട്ടിയാൽ കിട്ടുന്ന തുക ഉറപ്പായിട്ടും 9ൻ്റെ ഗുണിതമായിരിക്കും. അതൊന്ന് പഠിച്ചു വെച്ചോളൂ. അപ്പോൾ നമ്മൾ കൂട്ടേണ്ട സംഖ്യ ഏതാണ്? 9ആണ്. ഓക്കെ, അതുപോലെ മറ്റൊരു ചോദ്യം, 20-ൽ താഴെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക എത്ര? 20-ൽ താഴെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക എത്ര? ഈ ഒറ്റ സംഖ്യകളുടെ തുക കാണാനായിട്ട് നിങ്ങളൊരു ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട്, അറിയാവോ? n square എന്നാണ്. ആദ്യത്തെ n ഒറ്റ സംഖ്യകളുടെ തുക കാണാനുള്ള ഇക്വേഷനാണ് n square. അപ്പോൾ 20-ൽ താഴെയുള്ള ഒറ്റ സംഖ്യകൾ എന്ന് വെച്ചാൽ എവിടെ മുതലാ? 1 മുതൽ 19 വരെയാണ്. അറിയാലോ, 1 മുതൽ 19 വരെയുള്ള സംഖ്യകളാണ് 20-ൽ താഴെയുള്ള ഒറ്റ സംഖ്യകൾ. അപ്പോൾ 1 മുതൽ 19 വരെ ആകെ എത്ര ഒറ്റ സംഖ്യകളുണ്ടെന്ന് അറിയാമോ? 1 മുതൽ 19 വരെ ആകെ 10 ഒറ്റ സംഖ്യകളാണുള്ളത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ തുക എടുക്കുക, n square എടുക്കുക എന്ന് വെച്ചാൽ എന്താണ്? 10ൻ്റെ സ്ക്വയർ എടുക്കുക എന്നുള്ളതാണ്. 10ൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് എത്രയാ? അത് 100 എന്നാണ് കിട്ടുന്നത്. ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ 1 മുതൽ 19 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക എന്ന് വെച്ചാൽ നിങ്ങളിങ്ങനെ ആലോചിക്കുക, അത് മൊത്തം എത്ര ഒറ്റ സംഖ്യകളുണ്ട്? 1 മുതൽ 19 വരെ 10 എണ്ണം ഉണ്ട്. അപ്പോൾ അവിടുത്തെ n എത്രയാണ് എന്ന് ചോദിച്ചാൽ അതെന്താണ്? 10 ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ തുക എടുക്കുമ്പോൾ 10ൻ്റെ സ്ക്വയർ എടുത്ത് എഴുതിയാൽ മതി. 10ൻ്റെ സ്ക്വയർ എന്ന് പറയുന്നത് 100 ആണ്. എഴുതാം. ക്ലിയർ അല്ലേ? യെസ്. അതുപോലെ മറ്റൊരു ചോദ്യത്തിലേക്ക് പോവാണേ. 0.09 ഡിവൈഡഡ് ബൈ 0.003 എന്നുള്ളതാണ്. ഇതൊരു ദശാംശ സംഖ്യാരൂപമാണ് അല്ലേ? അപ്പോൾ ഇവിടെ നമുക്ക് എന്താണുള്ളത്? 0.09 എന്ന് പറയുന്ന സംഖ്യയെ 0.003 കൊണ്ട് ഡിവൈഡ് ചെയ്യണം. ഈ രണ്ട് ദശാംശ സംഖ്യകളെ ഡിവൈഡ് ചെയ്യുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ടാസ്ക്കാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾ തെറ്റിക്കുന്ന ഏരിയ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവിടെ നിങ്ങൾ ദശാംശ സംഖ്യകളെ തമ്മിൽ ഡിവൈഡ് ചെയ്യുമ്പോൾ ഒരിക്കലും ദശാംശം ഉപയോഗിച്ചിട്ട് ഡിവൈഡ് ചെയ്യരുത്. പകരം സംഖ്യകൾ മാത്രം എടുത്തിട്ട് ഡിവൈഡ് ചെയ്യുക. ആരെയൊക്കെ? 9നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്യുക. 9നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് കിട്ടുന്ന റിസൾട്ട് 3 എന്നാണ് ആണല്ലോ. ഇനി നിങ്ങൾ ഡെസിമൽ എണ്ണി നോക്കുക. ഇവിടെ എത്ര ഡെസിമൽ ഉണ്ട്? ഇവിടെ 2 ഡെസിമൽ പ്ലേസസ് ഉണ്ട്. ഇവിടെ ഒരു 3 ഡെസിമൽ പ്ലേസസ് ഉണ്ട് അല്ലേ? മുകളിൽ 2 എണ്ണം, താഴെ എത്രയാ? 3. ഇനി നിങ്ങൾ ദശാംശം നോക്കിയേ, എവിടെയാണ് ദശാംശത്തിൻ്റെ എണ്ണം കൂടുതൽ? ഇവിടെ അംശത്തിലാണോ ഛേദത്തിലാണോ ദശാംശം കൂടുതൽ? ഇവിടെ ദശാംശം കൂടുതലായി വന്നിരിക്കുന്ന ഛേദത്തിലാണ്. എത്ര സ്ഥാനമുണ്ട്? 2 സ്ഥാനം ആണോ? അല്ല, മുകളിൽ 2 സ്ഥാനം, ഇവിടെ 3 സ്ഥാനം. അപ്പൊ എത്ര സ്ഥാനം കൂടുതലുണ്ട് എന്ന് വെച്ചാൽ ഒരു സ്ഥാനം കൂടുതലാണ്. എവിടെ? ഛേദത്തിൽ.
ഓക്കെ, അപ്പോൾ ചെയ്ത കാര്യം ഇത്രേ ഉള്ളൂ. 9നെ 3 കൊണ്ട് ഡിവൈഡ് ചെയ്തു, റിസൾട്ട് 3 എന്ന് കിട്ടി. നിങ്ങളിതിനെ ദശാംശം എണ്ണി നോക്കുമ്പോൾ മുകളിൽ 2 ദശാംശം, താഴെ 3. അപ്പോൾ എവിടെയാ ദശാംശം കൂടുതൽ? താഴെയാണ് കൂടുതൽ അല്ലേ? താഴെ എത്ര എണ്ണം കൂടുതലാ? താഴെ ഒരെണ്ണം കൂടുതൽ. അപ്പോൾ ഡിനോമിനേറ്ററിൽ ഒരു ദശാംശം കൂടുതലാണെങ്കിൽ റിസൾട്ട് എഴുതുമ്പോൾ നമ്മൾ ഈ 3ൻ്റെ കൂടെ ഒരു 0 ഇട്ട് കൊടുക്കുക. ഓക്കെ, ഇനി ദശാംശം രണ്ടെണ്ണം താഴെ കൂടുതലാണെങ്കിൽ 2 0 ഇടുക. ദശാംശം രണ്ടെണ്ണത്തിൽ കൂടുതൽ, ഇപ്പോൾ മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ച് 0 ഇട്ട് കൊടുക്കുക. ഇനി ദശാംശം നോക്കുക, ദശാംശം അംശത്തിലാണ് കൂടുതലെങ്കിൽ, മുകളിലാണ് കൂടുതലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? അതിനനുസരിച്ചുള്ള ദശാംശം ഇടുക. ഒരു ദശാംശം കൂടുതലാണെങ്കിൽ ഒരു ദശാംശം ഇട്ട് കൊടുക്കുക ആൻസറിലേക്ക്. 2 ദശാംശം കൂടുതലാണെങ്കിൽ ആൻസറിൽ 2 ദശാംശം, ആ രീതിയിൽ കൊടുക്കുക. ഇവിടെ നമുക്ക് എന്താണുള്ളത്? ഒരു ദശാംശം എവിടെ കൂടുതലാ? ഛേദത്തിൽ കൂടുതലായിരുന്നു. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു? ഒരു 0 കൊടുത്തു. ഇതാണ് നമ്മുടെ ആൻസർ. അപ്പോൾ ഇവിടുത്തെ ആൻസർ എത്രയാണ്? 30 എന്നാണ്. വളരെ സിമ്പിൾ മെത്തേഡാണ്. അതുപോലെ മറ്റൊരു ചോദ്യം, 11, 15, 21 എന്നിവ കൊണ്ട് ഹരിക്കുമ്പോൾ ക്രമത്തിൽ, അതായത് നമ്മൾ യഥാക്രമം എന്ന് പറയുമല്ലോ, 9, 13, 19 എന്നിവ ബാക്കി വരുന്ന ഏറ്റവും ചെറിയ സംഖ്യ ഏത് എന്നാണ്. വല്ലതും മനസ്സിലായോ? ഏതോ ഒരു സംഖ്യയെ നമ്മൾ 11 കൊണ്ട് ഹരിച്ചാൽ 9 ശിഷ്ടം വരും, ബാക്കി വരും കേട്ടോ. അതേ സംഖ്യ തന്നെ നമ്മൾ 15 കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് 13 ശിഷ്ടം കിട്ടും. അതേ സംഖ്യയെ തന്നെ നമ്മൾ 21 കൊണ്ട് ഹരിച്ചാൽ നമുക്ക് 19 ശിഷ്ടം കിട്ടും. ഈ രീതിയിലാണ് വരിക. ഇത്തരത്തിലുള്ള ഏറ്റവും ചെറിയ സംഖ്യ ഏത് എന്ന് വെച്ചാൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വളരെ സിമ്പിൾ മെത്തേഡാണ്. ആ മെത്തേഡ് നോക്കിക്കോ. ആദ്യം ഇവിടെ നമ്മൾ ഹരിച്ചു എന്ന് പറയപ്പെടുന്ന 11, 11 കൊണ്ട് ഹരിക്കുമ്പോൾ എത്രയാണ് ശിഷ്ടം കിട്ടിയേ? 9. ഈ 11 9 തമ്മിലുള്ള വ്യത്യാസം എടുക്കുക. ഓക്കെ, അത് കഴിഞ്ഞിട്ട് 15 വരുന്നുണ്ട്. 15-ൽ നിന്ന് ആരെ ഒഴിവാക്കുകയാണ്? 13നെ ഒഴിവാക്കുകയാണ്. കണ്ടേ, 13 ശിഷ്ടമാണ്. അപ്പോൾ ഇവിടുത്തെ എത്രയാ? 2. അടുത്ത് നോക്കുമ്പോൾ 21 ആണ്. 21-ൽ നിന്ന് അവിടുത്തെ ശിഷ്ടമായ ആരെ ഒഴിവാക്കുന്നു? 19നെ ഒഴിവാക്കുന്നു. കണ്ടോ, ഇവിടെ എല്ലാം ഒരേ നമ്പർ വരുന്നുണ്ടോ എന്ന് ആദ്യം ചെക്ക് ചെയ്യുക. എന്നാൽ മാത്രമേ ഈ ചോദ്യം മുന്നോട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ ചെയ്ത് വച്ച് കഴിഞ്ഞു. ഓക്കെ, എങ്ങനെയാണ്? ഏത് നമ്പർ കൊണ്ടാണോ ഡിവൈഡ് ചെയ്തത് അതിൽ നിന്ന് ശിഷ്ടത്തെ ഒഴിവാക്കി. അപ്പോൾ ബാക്കി ഒരു നമ്പർ കിട്ടി. ഈ കിട്ടിയ നമ്പർ ഇതുപോലെ ഇരുന്നോട്ടെ, ഇതിന് തൽക്കാലം ഒന്നും ചെയ്യുന്നില്ല. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിവിടെ ഹരിക്കാൻ ഉപയോഗിച്ച 3 സംഖ്യകളില്ലേ, അവരുടെ LCM എടുത്തെഴുതുക. ഓക്കെ, 11, 15, 21. അപ്പോൾ 11-ൻ്റെയും 15-ൻ്റെയും 21-ൻ്റെയും LCM എടുക്കുകയാണ്. അപ്പോൾ ഇതിൽ കോമൺ ആയിട്ട് ഏതെങ്കിലും നമ്പർ എടുക്കാനുണ്ടോ? 11 ഒരു പ്രൈം നമ്പർ ആയതുകൊണ്ട് അതിൽ നിന്നൊന്നും എടുക്കാനില്ല. 15-നും 21-നും കോമൺ ആയിട്ട് ഒരു 3 വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ 11 ഇവിടെ എഴുതി, 5 ഇവിടെ എഴുതി, ഇവിടെ 7 എഴുതി, അല്ലേ? എത്രയുണ്ട്? ഇനി ഇവിടുത്തെ LCM value, ഇവിടുത്തെ ലസാഗു എത്രയാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് ഇങ്ങനെ എഴുതാം. എങ്ങനെ എഴുതാം? 11ഉം 7ഉം, 11 × 7 എത്രയാ? 77. 77 × 5, 77 × 5 എന്ന് വെച്ചാൽ എത്രയാ?
70 × 5 350, 7 × 5 35. അപ്പോൾ എത്ര കിട്ടുന്നത്? 385 എന്ന് കിട്ടും. 385-നെ 3 കൊണ്ട് ഗുണിക്കുക. 385-നെ 3 കൊണ്ട്, അപ്പോൾ എത്ര കിട്ടും? യെസ്, 385-നെ 3 കൊണ്ട് ഗുണിക്കുക എന്ന് വെച്ചാൽ എന്താ കിട്ടുക? 300-നെ 3 കൊണ്ട് ഗുണിക്കുക ആദ്യം 900. 85-നെ 3 കൊണ്ട് ഗുണിക്കുക. 80-നെ 3 കൊണ്ട് ഗുണിച്ചാൽ 240 അല്ലേ? 5-നെ 3 കൊണ്ട് ഗുണിച്ചാൽ 15. അപ്പോൾ 255. 255-ഉം 900-ഉം ചേർത്താൽ 1155 എന്നാണ് കിട്ടുക. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ മൂന്ന് സംഖ്യകളുടെ LCM എടുത്തപ്പോൾ നമുക്ക് കിട്ടിയത് 1155. ഇവിടെ നിന്ന് ഇവിടെ ഒരു കോമൺ ഡിഫറൻസ് ഇല്ലേ, 2. ഈ രണ്ടിനെ ഒഴിവാക്കുക. 1155-ൽ നിന്ന് ഈ ഒരു രണ്ടിനെ ഒഴിവാക്കിയാൽ നമുക്ക് കിട്ടുന്നത് 1153 എന്നാണ്. 1155-ൽ നിന്ന് ആരെ ഒഴിവാക്കിയാൽ? രണ്ടിനെ ഒഴിവാക്കിയാൽ നമുക്ക് കിട്ടുന്നത് 1153 എന്നാണ്. ശ്രദ്ധിക്കുക, നല്ലൊരു ചോദ്യമാണ്. ചെയ്ത കാര്യം നോക്കുക. നമ്മൾ ഹരിച്ചു എന്ന് പറയപ്പെടുന്ന സംഖ്യകളിൽ നിന്ന് ആരെ ഒഴിവാക്കി? ശിഷ്ടത്തെ ഒഴിവാക്കി. അപ്പോൾ ബാക്കി നമുക്ക് കോമൺ ആയിട്ടൊരു നമ്പർ കിട്ടി. എന്നിട്ട് ഈ ഹരിച്ച സംഖ്യകളെല്ലാം നമ്മൾ എന്ത് ചെയ്തു? എഴുതിയിട്ട് LCM കണ്ടുപിടിച്ചു. ആ LCM-ൽ നിന്ന് ഈ കോമൺ വ്യത്യാസം, കോമൺ ഡിഫറൻസിനെ കുറച്ചെഴുതി. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കിട്ടുന്ന 1153-നെ നമ്മൾ 11 കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം എത്ര കിട്ടും? 9 കിട്ടും. 15 കൊണ്ട് ഹരിച്ചാൽ 13 കിട്ടും. 21 കൊണ്ട് ഹരിച്ചാൽ 19 ശിഷ്ടം കിട്ടും. ഉറപ്പായിട്ടും കിട്ടും. ഓക്കെ, അപ്പോൾ അതുപോലെ മറ്റൊരു ചോദ്യം. 4 പേരുടെ ശരാശരി വയസ്സ് 25. 4 പേർക്ക് ശരാശരി പ്രായം 25 വയസ്സ്. അഞ്ചാമതൊരാൾ ചേർന്നാൽ ശരാശരി വയസ്സ് 26 ആകും. അഞ്ചാമൻ്റെ വയസ്സ് എത്ര? ഇതിന് നമ്മൾ സാധാരണ തുക എടുത്തിട്ട് ചെയ്യാറുണ്ടല്ലേ. അപ്പം 4 പേരുടെ ശരാശരി വയസ്സ് 25 ആണെങ്കിൽ 4 × 25 ഇവരുടെ തുക 100 എന്നെഴുതാം അല്ലേ. അഞ്ചാമതൊരാൾ ചേരുമ്പോൾ അപ്പം 5 പേരുടെ ശരാശരി എത്രയായിട്ട് മാറും? 26 മാറും. ഇതെത്രയാ? 130. അപ്പം 4 പേരുടെ ശരാശരി 25 ആണെങ്കിൽ തുക 100, 5 പേരുടേത് 130. അങ്ങനെയാണെങ്കിൽ അഞ്ചാമൻ്റെ വില എത്ര, അല്ലെങ്കിൽ അഞ്ചാമൻ്റെ പ്രായം എത്ര എന്ന് ചോദിച്ചാൽ 130-ൽ നിന്ന് 100 കുറച്ചാൽ മതി. അപ്പം എത്ര കിട്ടും? 30 വയസ്സ് എന്ന് കിട്ടും. അപ്പം അഞ്ചാമത്തെ ആളിന് എത്ര വയസ്സായി? 30 വയസ്സായി. ഓക്കെ, അപ്പോൾ നമുക്കിതിങ്ങനെ എഴുതാം. 4 പേരുടെ ശരാശരി 25 വയസ്സ്, 5 പേരുടെ ശരാശരി 26 വയസ്സ്. ഇതിൽ നിന്ന് അഞ്ചാമത്തെ ആളുടെ പ്രായം എങ്ങനെ കണ്ടെത്താം എന്ന് വെച്ചാൽ ഇവിടുത്തെ വ്യത്യാസം 1 എടുക്കുക, ഇവിടുത്തെ വ്യത്യാസം 1. കണ്ടോ?
ഈ രണ്ട് സ്ഥലത്തും വ്യത്യാസം ഒന്നാണ് വന്നിട്ടുള്ളത് എങ്കിൽ ഈ അഞ്ചാമത്തെ ആളിൻ്റെ പ്രായം കണ്ടെത്താൻ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയോ? ഈ 4നെയും ഈ 26നെയും ജസ്റ്റ് ഒന്ന് കൂട്ടി എഴുതിയാൽ മതി. 26 4 30 ഇങ്ങനെ എഴുതാം. അല്ലാന്നുണ്ടെങ്കിൽ ഈ 25നെയും ഈ 5നെയും തമ്മിൽ ഒന്ന് കൂട്ടി എഴുതുക, എത്ര കിട്ടും? 30. ഇതിലേത് ചെയ്താലും മതി, നമുക്കെന്തായാലും ആൻസർ 30 കിട്ടണം എന്ന് മാത്രമേ ഉള്ളൂ. റെഡിയല്ലേ? യെസ്. അങ്ങനെയാണെങ്കിൽ അടുത്തൊരു ചോദ്യം, 0 6 24 60 120 336. ഇതിനകത്ത് ഒരു സംഖ്യ വിട്ടുപോയിട്ടുണ്ട് എന്ന് പറയുന്നു. അത് ഏത് സംഖ്യ എന്ന് കണ്ടെത്തുക. ഇതിനകത്ത് ഏതോ ഒരു സംഖ്യ നമ്മൾ വിട്ടുപോയിട്ടുണ്ട്. ആ വിട്ടുപോയ സംഖ്യ ഏത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്താലോ, അങ്ങനെ ഒരു സംഖ്യ ഉണ്ടോ എന്ന് നോക്കാം അല്ലേ. ഇവിടെ 0 6 24 60 ആ ഒരു സീരീസിൻ്റെ പ്രത്യേകത എന്താ അറിയോ? ഇങ്ങനെയാണ്, 1 ക്യൂബ് മൈനസ് 1, ഓക്കെ, അതുപോലെ 2 ക്യൂബ് മൈനസ് 2, അതുപോലെ 3 ക്യൂബ് മൈനസ് 3, ഓക്കെ, 4 ക്യൂബ് മൈനസ് 4. ഈ ഒരു ഓർഡറിലാണ് നമ്മുടെ സംഖ്യകൾ ഇതിനകത്ത് വന്നിരിക്കുന്നത്. 1 ക്യൂബ് എന്ന് വെച്ചാൽ 1 ആണ്, അതിൽ നിന്ന് 1 പോയാൽ 0. 2 ക്യൂബ് എന്ന് പറഞ്ഞാൽ 8 ആണ്, 8-ൽ നിന്ന് 2 പോയാൽ 6. 3 ക്യൂബ് 3-ൻ്റെ ക്യൂബ് 27 ആണ്, അതിൽ നിന്ന് 3 പോയാൽ 24. 4 ക്യൂബ് എന്ന് വെച്ചാൽ 64 ആണ്, 4 പോയാൽ 60. ഈ ഒരു രീതിയിലാണ് നമ്മുടെ സീരീസ് വന്നിരിക്കുന്നത്. അതനുസരിച്ചാണെങ്കിൽ അടുത്ത ആര് വരണം? 5 ക്യൂബ് മൈനസ് 5 വേണം. എന്ന് വെച്ചാൽ എത്രയാ? 125 മൈനസ് 5 120. വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ എല്ലാം ക്ലിയറാണ്. അപ്പോൾ അടുത്ത ആരാ വരേണ്ടതെന്ന് നോക്കുക. അടുത്ത ആരാ വരേണ്ടേ? യെസ്, 5 ക്യൂബ് കഴിഞ്ഞാൽ അടുത്ത 6 ക്യൂബ് വരണം. ഇതിൽ നിന്ന് എത്ര കുറയ്ക്കുക? 6. 6-ൻ്റെ ക്യൂബ് എന്ന് വെച്ചാൽ ശരിക്കും 216 ആണ്. 6-ൻ്റെ ക്യൂബ് എന്നത് 216 ആണ്. ഇതിൽ നിന്ന് 6 കുറച്ചാൽ നമുക്ക് കിട്ടേണ്ടത് 210. കണ്ടോ? ആ ഒരു വാല്യൂ ഇതിനകത്ത് വന്നിട്ടുണ്ടോ? ഇല്ല. മനസ്സിലായോ? അപ്പോൾ ശരിക്കും നമുക്ക് കിട്ടേണ്ടിയിരുന്ന വാല്യൂ ഇതായിരുന്നു, അതിവിടെ വന്നിട്ടില്ല. അപ്പോൾ 210 ഈ ഒരു സീരീസിൽ മിസ്സിംഗ് ആണ്. സ്വാഭാവികമായിട്ടും നമ്മളത് എഴുതും 210. അപ്പോൾ അത് കഴിഞ്ഞിട്ട് 336 എങ്ങനെ വന്നു എന്ന് മനസ്സിലായോ? അത് 7-ൻ്റെ ക്യൂബിൽ നിന്ന് 7 കുറച്ചപ്പോൾ കിട്ടിയതാ. 7-ൻ്റെ ക്യൂബിൽ നിന്ന് 7 കുറച്ചപ്പോഴാണ് ശരിക്കും 336 കിട്ടിയത്. പക്ഷെ നമ്മുടെ മിസ്സിങ് വാല്യൂ ആരാണ്? 210 ആണ്. ഉറപ്പിക്കുക. എല്ലാവർക്കും ചെയ്യാൻ പറ്റുമല്ലോ. അതുപോലെ മറ്റൊരു ചോദ്യം, 42 പേർ പഠിക്കുന്ന ഒരു ക്ലാസ്സിലെ കണക്ക് പരീക്ഷയിൽ ദിലീപിൻ്റെ സ്ഥാനം മുന്നിൽ നിന്ന് 18ാമത് ആണെങ്കിൽ പിന്നിൽ നിന്ന് കണക്കാക്കിയാൽ ദിലീപിൻ്റെ സ്ഥാനം എത്ര? ആകെ കുട്ടികൾ എത്ര എന്ന് വെച്ചാൽ 42 പേരുണ്ട്. ഇതിൽ ദിലീപ് മുന്നിൽ നിന്ന് 18ാമതാണ്, എന്നാൽ പിന്നിൽ നിന്ന് എത്രാമത് എന്ന് കണ്ടുപിടിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത്രേ ഉള്ളൂ. ആകെ കുട്ടികൾ 42 അല്ലേ? ഇതിൽ നിന്ന് 18-നെ അങ്ങ് കുറയ്ക്കുക. 42-ൽ നിന്ന് 18 കുറയ്ക്കുക. അപ്പം എന്താ കിട്ടുക?
24 എന്നല്ലേ കിട്ടുക അല്ലേ? 42-ൽ നിന്ന് നമ്മൾ ആരെ കുറയ്ക്കുകയാണ്? 18നെ കുറയ്ക്കുകയാണ്. 42-ൽ നിന്ന് 20 കുറച്ചോളൂ, കുഴപ്പമില്ല, 22 കിട്ടും. അപ്പോൾ 2 നമ്മളവിടെ കൂട്ടിയാൽ മതി. അപ്പോൾ എത്ര കിട്ടി? 24 കിട്ടിയോ? ഓക്കെ. എന്ന് വെച്ചിട്ട് 24 ഓപ്ഷനിലുണ്ടോ എന്ന് നോക്കരുത്, കഴിഞ്ഞിട്ടില്ല. ഇവരെ തമ്മിൽ നമ്മളൊന്ന് കുറച്ചു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുക? ഇതിലേക്ക് ഒരു ഒന്നിനെ കൂടി ചേർത്തെഴുതുക. 24നോട് 1 ചേർത്താൽ എത്ര കിട്ടും? 25. ഓക്കെ. അങ്ങനെയാണെങ്കിൽ ദിലീപിൻ്റെ പിന്നിൽ നിന്നുള്ള പൊസിഷൻ അല്ലെങ്കിൽ സ്ഥാനം എത്ര എന്ന് വെച്ചാൽ നമുക്ക് പറയാം 25-ാമതാണ്. അപ്പൊ മുന്നിൽ നിന്ന് 18-ാമതായിട്ടുള്ള ആള് പിന്നിൽ നിന്ന് എത്രാമതാണ്? 25-ാമതാണ്. ഈസി ആയിട്ട് നമുക്ക് എഴുതാൻ പറ്റും. ഓക്കെ. അപ്പൊ അത്തരത്തിലുള്ള മറ്റൊരു ചോദ്യം, സംഖ്യാശ്രേണിയിൽ ചേരാത്തത് ഏത്? ഇതിനകത്ത് ചേരാത്ത ഒരാൾ വരുന്നുണ്ട്. ഓക്കെ. അപ്പൊ ഈ സംഖ്യാശ്രേണിയിൽ ചേരാത്ത ആളിനെ നമുക്കൊന്ന് ഐഡന്റിഫൈ ചെയ്യാം. നോക്കിയാലോ? ഇവിടെയും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലൊരു പ്രത്യേകതയുള്ള സീരീസാണ്. 7, 28, 63, 124, 215, 342. ഇതേപോലത്തെ ഒരു സംഗതിയാണ് തൊട്ട് മുമ്പത്തെ മുമ്പത്തെ ചോദ്യം നമ്മൾ ചെയ്തത്. നോക്കടാ, ഈ 7 എന്ന് വെച്ചാൽ ആരാ? 8 - 1 അല്ലേ? 28 എന്ന് വെച്ചാൽ ആരാ? അത് നമുക്ക് കണക്ട് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, അതവിടെ കിടന്നോട്ടെ. ഓക്കെ. ഈ 63 എന്ന് വെച്ചാൽ ആരാ? 64 - 1 ആയിരിക്കും അല്ലേ? 124 ആരാ? 125 - 1 ആയിരിക്കും അല്ലേ? അതുപോലെ 215 ആരാ? 216 - 1 ആയിരിക്കും. 342 ആരാ? 343 - 1 ആയിരിക്കും. ഇതെല്ലാം ഞാൻ കൃത്യമായിട്ട് എഴുതിയ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതെല്ലാം എനിക്ക് അറിയുന്ന ആൾക്കാരാ. 2 ക്യൂബ് -1, 4 cube -1, 5 cube -1, 6 cube -1, 7 cube -1. അപ്പം ഇതിനകത്ത് ഒരാൾ നമുക്ക് പരിചയമില്ലാത്ത ആളുണ്ടല്ലേ? അവിടെ ആരാ വരേണ്ടിയിരുന്നേ? ശരിക്കും വരേണ്ടിയിരുന്നത് 27 - 1 വരണമായിരുന്നു. അതായത് 3-ൻ്റെ ക്യൂബിൽ നിന്ന് 1 കുറച്ചെഴുതുക. 2-ൻ്റെ ക്യൂബ്, 3-ൻ്റെ ക്യൂബ്, 4-ൻ്റെ ക്യൂബ് അങ്ങനെയാണ് വരേണ്ടിയിരുന്നത്. അപ്പോൾ ഇവിടെ 3-ൻ്റെ ക്യൂബിൽ നിന്ന് 1 കുറച്ച് കിട്ടുന്ന വാല്യൂ ആണ് എഴുതേണ്ടിയിരുന്നത്. പക്ഷേ നമ്മളവിടെ എഴുതിയിരിക്കുന്ന 3-ൻ്റെ ക്യൂബ് + 1 ആണ് അല്ലേ? അപ്പോൾ ഇവിടെ 28 എഴുതിയാൽ അതിൻ്റെ ആ ഒരു ലെവൽ തന്നെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. ശരിക്കും ക്യൂബ് എടുത്തിട്ട് ഒന്ന് കുറയ്ക്കാനായിരുന്നു, ഇവിടെ കൂട്ടിയാണ് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് ഇത് കൂട്ടത്തിൽപ്പെടുന്ന ഒരാളെയല്ല. സ്വാഭാവികമായിട്ടും നമ്മൾ ആരെ ഒറ്റപ്പെടുത്തുക? ആ 28-നെ. 28 കൂട്ടത്തിലുള്ളതല്ല. അപ്പോൾ 28-നെ നമ്മൾ എന്ത് ചെയ്തു? ആ കൂട്ടത്തിൽ നിന്ന് മാറ്റി. അപ്പം നമ്മുടെ ജോലി കഴിഞ്ഞു. ഓക്കെ. അങ്ങനെയാണെങ്കിൽ അടുത്തൊരെണ്ണം കോഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമാണ്. കുമാർ എന്നത് 64 എന്നെഴുതിയിരിക്കുകയാണ്. എന്നാൽ കുമാരി എന്നത് എങ്ങനെ എഴുതാമെന്ന്. അപ്പം ഈ കുമാർ എങ്ങനെ 64 എന്നുള്ളതാണ് ആദ്യം നമ്മൾ നോക്കുന്നത്. കുമാർ എങ്ങനെ 64-ൽ എത്തിച്ചേർന്നു? ഓക്കെ. അപ്പോൾ അതിന് നമുക്ക് ഈ ലെറ്റേഴ്സിൻ്റെ നമ്പർ ആവശ്യമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുവിധം കാണാതെ അറിയാം എന്ന് വിചാരിക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പേപ്പറിൽ എ മുതൽ ഇസഡ് വരെ എഴുതുക, എന്നിട്ട് അതിൻ്റെ നമ്പേഴ്സ് എഴുതുക. ഓക്കെ. കെ എന്ന് പറയുന്ന ലെറ്റർ എത്രാമത്തേതാണ്?
11-ാമത്തെ ലെറ്ററാണ് കെ അല്ലേ. ഇനി യു എന്ന ലെറ്റർ, യു എന്ന് വെച്ചാൽ എന്താണ്? S T U V W അങ്ങനെ പോകുമ്പം യു എത്രാമത്തെ ലെറ്ററാണ് എന്ന് ചോദിച്ചാൽ അത് 21-ാമത്തെ ലെറ്ററാണ്. അത് കഴിഞ്ഞിട്ട് എം എന്ന ലെറ്റർ വരുന്നു, അത് ശരിക്കും 13-ാമത്തെ ലെറ്ററാണ്. എ എന്ന് പറയുന്നത് 1-ാമത്തെ ലെറ്ററാണ്. ആർ എന്ന് പറയുന്നത് 18-ാമത്തെ ലെറ്ററാണ്. ഞാൻ ജസ്റ്റ് ആ ലെറ്റേഴ്സിൻ്റെ നമ്പർ മാത്രം എടുത്തെഴുതിയ. അപ്പോൾ 11, 21, 13, 1, 8 ഇവരെ നമുക്കൊന്ന് കൂട്ടി നോക്കിയാലോ? ഈ നമ്പേഴ്സ് ഞാനൊന്ന് കൂട്ടട്ടെ. കൂട്ടുമ്പം നമുക്ക് ആദ്യം എന്ത് ചെയ്യാം? 21ഉം 1ഉം 22, 22നോട് 18 കൂട്ടിയാൽ 40, 40ഉം 13ഉം 53, 53ഉം 11ഉം 64. ഇവരെ കൂട്ടിയാൽ 64 കിട്ടുന്നുണ്ട്. കണ്ടോ? അപ്പൊ കുമാർ എന്ന് പറയുന്ന ആ ഒരു വേർഡിന് അല്ലെങ്കിൽ കുമാർ എന്ന ആ ഒരു ലെറ്റർ സീരീസിന് നമ്മൾ ടോട്ടൽ 64 എടുത്തു വെച്ചു. അങ്ങനെയാണെങ്കിൽ നമുക്കിനി കണ്ടെത്തേണ്ടത് ഇതിനകത്ത് കുമാരി എന്ന് പറയുന്ന മറ്റൊരു വേർഡിൻ്റെ ഈ തരത്തിലുള്ള കോഡാണ്, അല്ലെങ്കിൽ കുമാരിയെ നമുക്ക് ഈ രീതിയിൽ എങ്ങനെ എഴുതാം എന്നാണ്. ഇതിനകത്ത് ഈ കുമാരിയിൽ കുമാർ വരെ ഉള്ളത് കറക്റ്റാണ്, നേരത്തെ ഉള്ളത് തന്നെയാണ്. അപ്പോൾ കുമാർ വരെയുള്ള 64 നമ്മളങ്ങ് എടുത്തെഴുതുക. അത് കഴിഞ്ഞിട്ട് ഒരു ഐ കൂടിയേ അതിനകത്ത് വരുന്നുള്ളൂ അല്ലേ? അപ്പോൾ ഐ എന്ന് പറയുന്നത് എത്രാമത്തെ ലെറ്റർ എന്ന് നോക്കിയേ. ഐ എന്ന് വെച്ചാൽ 9-ാമത്തെ ലെറ്ററാണ്. അപ്പോൾ 64നോട് ഈ 9-ന് നിങ്ങളൊന്ന് ആഡ് ചെയ്യുക, അപ്പം നമുക്ക് കിട്ടും 73. അപ്പോൾ അതുകൊണ്ട് തന്നെ കുമാരി എങ്ങനെ എഴുതാം, അല്ലെങ്കിൽ കുമാരിയെ സൂചിപ്പിക്കുന്ന സംഖ്യ ഏത് എന്ന് വെച്ചാൽ പറയുക 73. ഇത്രയുള്ള സംഗതി. ഇതിനകത്ത് വേറെ ടെൻഷൻ്റെ ഒന്നും ആവശ്യമില്ല, ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ ഒന്നുമില്ല. കുമാർ എന്ന് പറയുന്നത് 64 ആണെങ്കിൽ കുമാരി എന്നത് എങ്ങനെ എഴുതാം എന്ന് ചോദിച്ചാൽ എന്ത് ചെയ്യുക, ഈ 6 വരെയുള്ളത് ഇവിടെ സെയിമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. അതിൽ ആരെ കൂടി ചേർത്താൽ മതി? ഐയുടെ ഒരു 9 കൂടി ചേർത്തെഴുതുമ്പോൾ നമുക്ക് 73 കിട്ടുന്നുണ്ട്. ഇത് കോഡിങ് ആൻഡ് ഡീകോഡിങ്ങിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു ചോദ്യമാണ്. ഓക്കെ, അതുപോലെ അടുത്തൊരു ചോദ്യം, അരുണിൻ്റെ അച്ഛൻ രമയുടെ സഹോദരനാണ്. ഓക്കെ, എങ്കിൽ രമ അരുണിൻ്റെ ആരാണ്? അരുണിൻ്റെ അച്ഛൻ ആരാണ്? രമയുടെ സഹോദരനാണ്. അപ്പോൾ ഈ രമ എന്ന് പറയുന്ന അരുണിൻ്റെ ആരാ? അച്ഛൻ്റെ സഹോദരിയല്ലേ. ഓക്കെ, അപ്പോൾ അരുണിൻ്റെ അച്ഛൻ രമയുടെ സഹോദരനാണ് എങ്കിൽ രമ എന്ന് പറയുന്നത് അരുണിൻ്റെ ആരാണ്? അച്ഛൻ്റെ സഹോദരി. അപ്പോൾ അച്ഛൻ്റെ സഹോദരി നമ്മൾ എന്താ പറയുക? അമ്മായി എന്നല്ലേ. ഇത് ബ്ലഡ് റിലേഷൻ ചോദ്യമാണ്. നമുക്ക് വരയ്ക്കാനൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ പിന്നെ ഡയറക്റ്റായിട്ട് എഴുതിയെന്നേ ഉള്ളൂ. ബ്ലഡ് റിലേഷൻ എപ്പോഴും വരച്ച് ചെയ്യുന്നതായിരിക്കും നല്ലത് കേട്ടോ. അപ്പോൾ അരുണിൻ്റെ അച്ഛൻ്റെ സഹോദരിയാണ് രമ. അങ്ങനെയാണെങ്കിൽ അരുണിൻ്റെ ആരാണ് രമ എന്ന് വെച്ചാൽ അച്ഛൻ്റെ പെങ്ങൾ അല്ലെങ്കിൽ അച്ഛൻ്റെ സഹോദരി. അതാരാണ്? അമ്മായി എന്ന് നമുക്ക് പറയാം.
ഓക്കെ അല്ലേ? ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഇതിനകത്ത് നമ്മൾ എന്തുൾപ്പെടുത്തിയിട്ടുണ്ട്? 5 കണക്ക് ചോദ്യങ്ങളും 5 മെൻ്റൽ എബിലിറ്റി ചോദ്യങ്ങളും കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ ചേർത്തിട്ടാണ് 10 ചോദ്യങ്ങൾ. അപ്പോൾ ഒരു പരീക്ഷയ്ക്ക് നമ്മൾ 10 ചോദ്യങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു മാതൃകയിലാണ് പ്രതീക്ഷിക്കുക. 5 എണ്ണം മാത്സിൻ്റെ ഭാഗത്തു നിന്നും അടുത്തൊരു 5 എണ്ണം മെൻ്റൽ എബിലിറ്റിയുടെ ഭാഗത്തു നിന്നും. അപ്പോൾ ഈ രീതിയിൽ തന്നെ നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് പഠിക്കുക. ഒരു പരീക്ഷയിൽ വരുന്ന സ്ട്രക്ചറിൽ പല ടോപ്പിക്കുകളിൽ നിന്ന് ചോദ്യങ്ങൾ മിക്സ് ചെയ്ത് പഠിക്കുമ്പോഴാണ് നമുക്ക് കോൺഫിഡൻസ് ലെവൽ കൂടുന്നത്. അപ്പോൾ ആ രീതിയിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ കൂടുതൽ ചോദ്യങ്ങളുമായിട്ട് മറ്റൊരു സെഗ്മെൻറ്റിൽ അല്ലെങ്കിൽ മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും പരമാവധി വർക്കൗട്ട് ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പരമാവധി എഴുതി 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 ചെയ്ത് പഠിച്ചുകൊണ്ടേയിരിക്കുക. സംഖ്യകളുമായി എപ്പോഴും ഒരു ബന്ധം നിലനിർത്തുക. വീണ്ടും കാണാം. Thank you so much.